ഹായ്, നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് ഏനൽ ഫിസ്റ്റുല വരാതിരിക്കാൻ സഹായിക്കുന്ന അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മലബന്ധം ഒഴിവാക്കുക എന്നുള്ളതാണ്. മലബന്ധം ഒഴിവാക്കുക, മലം പോകുന്ന സമയത്ത് അമിതമായി പ്രഷർ കൊടുത്ത് മുക്കാതിരിക്കുക, അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നല്ല പച്ചക്കറികളും പഴങ്ങളും ഒക്കെ ധാരാളമായി കഴിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഒരുപാട് സ്പൈസി ആയിട്ടുള്ള, ഓവർ സ്പൈസി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുക. അതുപോലെ മൂന്നാമത്തെ കാര്യം, നന്നായിട്ട് വെള്ളം കുടിക്കുക. എപ്പോഴും ഡീഹൈഡ്രേഷൻ ഉണ്ടാകാതെ നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം, ഒരുപാട് ഹാർഡായിട്ടുള്ള സർഫസിൽ ഇരിക്കാതിരിക്കുക. കൂടുതൽ സമയം ഒരൊറ്റ ഇരിപ്പ് ഇരിക്കുന്ന രീതിയിൽ ഇരിക്കാതിരിക്കുക. സോഫ്റ്റ് ആയിട്ടുള്ള ഈ സർഫസിൽ ഇരിക്കണം. അതുപോലെ കൂടുതൽ സമയം ഒരേ ഇരിപ്പിരിക്കുന്ന, ദിവസം മുഴുവൻ ഇരിക്കുന്ന രീതിയിൽ ഇരിക്കാതിരിക്കുക. അഞ്ചാമത്തെ കാര്യം, ടോയ്ലറ്റിൽ അധിക സമയം ചെലവാക്കാതിരിക്കുക. അതായത് ടോയ്ലറ്റിൽ ഇങ്ങനെ പത്രം വായിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ കുറേ സമയം ടോയ്ലറ്റിൽ തന്നെ ഇരിക്കുന്നത്, ആ ടോയ്ലറ്റിൽ ഇരിക്കുന്നത് നമ്മുടെ ആ ഭാഗത്തേക്കുള്ള വെയിനുകൾക്കൊക്കെ തടിപ്പുണ്ടാകുന്നതിനും പൈൽസ് വരുന്നതിനും അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നതിനും ഒക്കെ കാരണമാവുന്നുണ്ട്. ഈ അഞ്ച് കാര്യങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിസ്റ്റുല വരാതിരിക്കാനും വന്ന ആൾക്കാർക്ക് ഇത് പൂർണ്ണമായിട്ടും മാറുന്നതിനും സഹായിക്കും.